മസ്തകത്തിന് പരിക്കേറ്റ കാട്ടാന വീണ്ടും അതിരപ്പള്ളിയിലെത്തി. പുഴയിൽ നിന്ന് വെള്ളം കുടിച്ച ശേഷം ആന പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ റബ്ബർ തോട്ടത്തിലേക്ക് കയറി. വനം വകുപ്പ് ആനയെ നിരീക്ഷിക്കുന്നുണ്ട്. തുടർ ചികിത്സ എങ്ങനെ നൽകണമെന്ന് പരിശോധിക്കുകയാണെന്ന് DFO പറഞ്ഞിരുന്നു. ജേസൺ ചാമവളപ്പിൽ നൽകും വിശദാംശങ്ങൾ. ജേസൺ, നേരത്തെ ഈ മസ്തകത്തിൽ പരിക്കേറ്റതിന്റെ മുറിവേറ്റതിന്റെയൊക്കെ ഒരു അസ്വസ്ഥത ആനയ്ക്കുണ്ടെന്ന് പറഞ്ഞിരുന്നു. ഇതിപ്പോൾ വീണ്ടും ആനയെ അതിരപ്പള്ളിയിൽ എത്തിയിരിക്കുന്നു. പുഴയിൽ നിന്ന് വെള്ളം കുടിച്ച ശേഷം വീണ്ടും കോർപ്പറേഷന്റെ റബ്ബർ തോട്ടത്തിലേക്ക് കയറിപ്പോയല്ലേ?
ജനുവരി 24-നാണ് ആനയെ മയക്കോടി വെച്ച് മസ്തകത്തിൽ ചികിത്സ നൽകി വീണ്ടും കാട്ടിലേക്ക് വിട്ടത്. പക്ഷേ പിന്നീട് പല ഘട്ടങ്ങളിലായും അത് Athirapilly വനമേഖലയുടെ ജനവാസ മേഖലയുടെ അടുത്ത് വന്ന് ചാലക്കുടി പുഴയിൽ വന്ന് വെള്ളം കുടിച്ച ശേഷം വീണ്ടും എണ്ണപ്പനത്തോട്ടത്തിലെ സമീപ പ്രദേശങ്ങളിലേക്ക് തമ്പടിക്കുന്ന സ്ഥിതിയാണുള്ളത്. ഇതിനിടയിലാണ് നേരത്തെ ചികിത്സിച്ച ഭാഗത്ത് വീണ്ടും പഴുപ്പ് കാണുന്ന സ്ഥിതിയുണ്ടായത്. ഇതോടുകൂടിയാണ് വനംവകുപ്പ് ഇപ്പോൾ നിരീക്ഷണം ആരംഭിച്ചിരിക്കുന്നത്. വനംവകുപ്പിന്റെ ഡോക്ടർമാരും വനംവകുപ്പിലെ ഉദ്യോഗസ്ഥരും ഉൾപ്പെടെയുള്ള സംഘമാണ് നിരന്തരമായി നിരീക്ഷിക്കുന്നത്. എന്നാൽ വീണ്ടും മയക്കുവെടി വെക്കുക എന്നത് അത്ര പ്രായോഗികമല്ല എന്നാണ് ഡോക്ടർമാർ തന്നെ പറയുന്നത്. വീണ്ടും മയക്കുവെടി വെച്ചാൽ കൂടുതൽ അപകടകരമായ അവസ്ഥയുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി എന്ത് ചെയ്യണമെന്ന കാര്യത്തിൽ ഇപ്പോഴും തീരുമാനമെടുത്തിട്ടില്ല. ഉന്നത ഉദ്യോഗസ്ഥരുമായും വിദഗ്ധ ഡോക്ടർമാരെ സംബന്ധിച്ച ചർച്ചകൾ നടന്നു വരികയാണ്. അതിനുശേഷം മാത്രമായിരിക്കും തുടർ നടപടികളിലേക്ക് കടക്കുക. ശ്രുതി.
ജേസൺ ചാമവളപ്പിലാണ് വിശദാംശങ്ങൾ നൽകിയത്.